Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ രേഷ്മ വിനേട്ടൻ്റെയും അക്ഷണ എന്നാണ് അവൻ്റെ പേര്. വീട്ടിൽ വിളിക്കാൻ ഇപ്പോൾ കറക്റ്റായിട്ട് പേരൊന്നും എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല. തൽക്കാലം ഞാനിപ്പോൾ അവനെ അക്കു എന്ന് വിളിക്കുക. അക്ഷണവനെ അക്കു എന്ന് വിളിക്കുന്നുണ്ട്. ഇനി എന്തായാലും രേഷ്മ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി നല്ലൊരു പേര് കണ്ടുപിടിക്കട്ടെ. അതുവരെ തൽക്കാലം ഞാൻ അവനെ അക്കു എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അക്കുവിനെ ഒന്ന് കൊണ്ടുവരികയാണ്. അതായത് രേഷ്മ നമ്മുടെ വീട്ടിൽ നിന്ന് വിനേട്ടൻ്റെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അവനെ കാണാം. പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അഞ്ജുനെ നാളെ ഡിസ്ചാർജ് ചെയ്യും, അഞ്ജുനെയും കുട്ടീനെയും. ഇന്ന് വൈകുന്നേരം വരെ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ആൻറ്റിബയോട്ടിക് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തു. നാളെ എന്തായാലും ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ നാളെ അങ്ങോട്ട് പോകണം. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഒന്ന് തിരിച്ചു വന്നു. അമ്മയെത്തു, അമ്മയെത്തൂട്ടി ഇതിൻ്റെ കുഞ്ഞിലെ അമ്മയെത്തു. ഓ, എന്റെ പടി തൊണ്ട് കൂപ്പിച്ച് ദേഷ്യം വരുന്നുണ്ടോ? ഓ, ഇപ്പം തന്നെ ദേഷ്യം വരുന്നുണ്ടോ? ഓ ഓ, ഞാൻ ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം വരുന്നുണ്ടോ? ആ, ഇന്ന് വരാന്ന് പറഞ്ഞു. ഇന്ന് 90-അല്ലേ? അവർക്ക് എന്താ എന്നിട്ട് അവര് അപ്പുറത്ത് തേങ്ങയൊക്കെ വീണിട്ട്, ആ തേങ്ങയൊക്കെ വീണിട്ടേ ഓടൊക്കെ പൊട്ടി, കഴുക്കോലും ഒക്കെ പൊട്ടി.
അമ്മമ്മേനെ കാണുന്നുണ്ടാവില്ല ഫുള്ളായിട്ട്, ഇങ്ങനെ ഓടിക്കും.
എന്നിട്ടൊക്കെ നേരേക്കുകാരന് മിന്നാന്ന്.
അങ്ങനെ ഓടിച്ചാൽ മതി.
പൊന്നണി എട്ട് കുഞ്ഞു പൊഞ്ഞ് കുഞ്ഞു പൊന്നെ ഈ കുഞ്ഞു കട്ട.
അങ്ങനെ വിനേട്ടനും വല്യച്ഛനും വല്യമ്മയും ദിയ എല്ലാവരും കൂടിയും അക്ഷണവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, രശ്മിയടുത്തവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. ആ വണ്ടിയിലാണ് അവർ പോണത്. ഇതാ ഗുളിക. എവിടെ എൻ്റെ അക്കു? എവിടെ അക്കു? എവിടെ എൻ്റെ അക്കുതാ? കുട്ടിച്ചിറ കുട്ടി എവിടെ? കുട്ടിച്ചിറ കുട്ടി എവിടെ? എപ്പളാ വന്നേ? ചേച്ചിനെ നോക്കണ്, ചേച്ചിയുടെ മൊട്ടത്തലയ്ക്ക് നോക്കണ്. കുട്ടിച്ചിറ കുട്ടി എപ്പളാ വന്നേ? അല്ല, ഞാൻ കണ്ടു വരുന്നതൊക്കെ നണച്ചേ. ഞാൻ കുട്ടിക്ക് ഫാനോട് നിക്കണേ, ഫാനോട് നിക്കണേ.
ആ, ഇതാ പൊന്നുണ്ണി അച്ഛൻ വന്നു.
ഇതാ കുട്ടിനെ അച്ഛൻ വന്നിട്ട്
നീപ്പിച്ച എല്ലാരും കൂടിയും.
എല്ലാരും കൂടി നീപ്പിച്ചു.
പൊന്നുണ്ണീരെ അച്ഛൻ വന്നു.
അവൻ ചാനലിട്ടു. ഇതാ.
അയ്യൊക്കെ അറിയാൻ കൊക്ക്.
ആ, അവിടെ കൂക്ക.
കൂട്ടി കൊക്ക്.
അച്ഛന്റെ കുട്ടി എവിടെ?
അച്ഛൻ വന്നപ്പോ നോക്കി.
അച്ഛന്റെ വീട്ടിൽ കൊക്ക്.
ഏ? അതാ.
ഒച്ച കേട്ടപ്പോ നോക്കുന്നുണ്ട്.
ഉറക്കം വന്നിട്ടുള്ള നോട്ടാണ്.
ഉറങ്ങി നീക്കുന്നുണ്ട്.
അവിടെ എത്തി, പൈപ്പിന്റെ തോട്ടിലെത്തി.
എന്ത്? ഏയ്, നോക്കി നടക്കതേ മണി, എനക്ക് കണ്ണും കാണില്ലേ? എന്താ എന്റെ കയ്യില്? ഇതെന്താ?
നോട്ടി.
ആ, എന്തിനത്?
കല്യാണത്തിന്.
ആരുടെ കല്യാണത്തിനാ?
എന്റെ
ആരാ തന്ന എനക്ക്?
കഴിച്ചിട്ടില്ല.
സൈത്തടിച്ച എന്റെ കല്യാണത്തിന് പൈസ നിൽക്കുക. ഇതടിച്ചിട്ട് വേണം എന്റെ കുട്ടീനെ കെട്ടിക്കാന്.
ഏത്?
അന്നെ.
കെട്ടിക്കാനോ?
ആ, എന്നെ കെട്ടിച്ച് വിടണ്ടേ ഒരു ചെക്കൻ്റെ ഒപ്പം?
എവിടെയാണ്
എവിടെ ചെക്കൻ എനിക്കറിയില്ല. ഏതെങ്കിലും ഒരു ചെക്കൻ്റെ ഒപ്പം എന്നെ കെട്ടിച്ച് വിടണ്ടേ?
ഈ അല്ലുവട്ടൊക്കെ.
കൊറേ സ്വർണ്ണൊക്കെ ഇട്ടിട്ട് കൊറേ വാളയും മാലയും ഒക്കെ ഇട്ടിട്ട് എന്നെ കെട്ടിച്ച് വിടണ്ടേ? ഒരു കല്യാണ പെണ്ണാക്കിയിട്ട് വേറെ വീട്ടിക്ക് വിടണ്ടേ എന്നെ? ഏ, അപ്പൊ അനക്ക് അവിടെ പോകുമ്പോ ഞങ്ങളെ കാണാൻ തോന്നില്ലേ? അപ്പൊ എന്ത് ചെയ്യാ? ചെക്കൻ്റെ വീട്ടിൽ പോകുമ്പോ ഞങ്ങളെ കാണാൻ തോന്നില്ല അനക്ക്? അപ്പൊ എന്താ ചെയ്യാ?
ഞാൻ കല്യാണത്തിന് പോവാന്ന് പറഞ്ഞത്.
ഇപ്പൊ തന്നെ പോവാ? അനക്ക് ചെക്കനെ കാണാൻ പൂതിയായിനാ? ഏ, വാമുണി എന്താ കാട്ടണേ? ഇങ്ങട് വായോ, കുട്ടിച്ചെടുത്തേക്ക് വായോ വാമുണ്ണിയേ. എന്നാ എന്നൊരു സാധനം എന്നാ അനക്ക്, എന്നാ വാ. എന്നാ അതാ പോണെന്റെ അച്ചാശ. ആ, അങ്ങോട്ടൊക്കെ നല്ല രസമുണ്ട് സൂര്യൻ. ഈ വണ്ടി ഓടിക്കുക, റിവേഴ്സ് ഗിയറുള്ള വണ്ടി ഓടിക്കുക. ഈ കിട്ടി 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 കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് ഇവിടെ ഒന്ന് കൊടുത്താ. എന്റെ കല്യാണത്തിനുള്ള ലോട്ടറി കിട്ടി ഉനക്ക്.
ഇന്നാ.
ഇതെന്തിനാ? ഇതാര് തന്ന്? ആ, എന്താ പറഞ്ഞേ?
അമ്മ. അതൊക്കെ മറന്നു.
മറന്നോ? എന്നാ അപ്പൊ പഠിച്ചിട്ടോ പോയിട്ട്. അങ്ങനെ മറക്കാൻ പറ്റുമോ?
എന്ത്?
പൈസ മേടിക്കാം. എന്നിട്ട് പൈസ മേടിച്ചിട്ട് പിന്നെ
അല്ല, പൈസയും കൊണ്ട് പോയി എന്താന്ന് പോയി പറഞ്ഞിട്ട് വാ, പഠിച്ചിട്ട് വാ
ചോദിച്ചിട്ട് വാ, എന്തിനാണ് ചോദിച്ചിട്ട് വാ.
കേട്ടോ. പഠിച്ചിട്ട് വന്നിട്ടുണ്ട്. അഞ്ഞു പറ, എന്തിനാണ്?
പൊന്നു
എത്രയാണ് ചോദിക്കാൻ?
എന്തിന് എത്രയാണെന്ന്? ഈ തന്ന പൈസ 500 റുപ്യാണ് പറ. ആ, അത് എത്രയെന്നല്ലേ ചോദിച്ചു?
എത്ര പൈസ തരണ്ട്?
ഇത് എന്തിനാണ് തരണ്ടേ ചോദിച്ചേക്കാ? അത് ചോദിക്കണ്ട. അപ്പോ
പേന നേരേക്കാണ് അത്രടി.
എന്നാ അതാ അമ്മയുടെ തന്നെ കൊണ്ടുകൊടുത്തോ. ഒന്ന് വേണ്ടാറാ.
അങ്ങനെ നമ്മുടെ അല്ലുവിന്റെ പിറന്നാളാണെന്ന്
മാറിക്കേ.
രശ്മിടത്ത് വന്നു. ആരാ അത് അല്ലുവിന്റെ പിറന്നാളാ പറഞ്ഞേ?
ആ പിന്നെ
ഏ.
Happy birthday.
തിരിഞ്ഞ് തിരിച്ചു പിടിക്കും ഞാൻ.
രേഷ്മേ, ഇതവിടെ മോട്ടോർ ബൈക്കിന്റെ ചാവി കേട്ടോ.
കത്തി ഇങ്ങനെ ഇവിടെ.
നന്ദും കുഞ്ഞാറ്റി ഈ സൈഡിക്കൊക്കെ നിഴലടിക്കുന്നുണ്ട്. ആ സൈഡിക്ക് കുഞ്ഞാറ്റെ. ആ,
പറയൂ.
happy birthday to you, happy birthday to you.
ചെറിയ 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 കഷ്ണങ്ങളാക്കി.
കുറച്ച് കുറച്ച്.
കൊടുത്തോളൂ.
അല്ലു എത്ര വേണമെങ്കിലും തിന്നും.
എടുക്കണ്ടേ?
നിക്ക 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 നിക്കണ.
കൊടുക്കും. മാള് കുറച്ചിങ്ങോട്ട് നിക്കും. മാളോ അങ്ങനെ മോൻ കവർ ചെയ്തിട്ട് കാണില്ലേ?
മാള്
മുറിച്ച പൈസ അവിടെ പൈസ പോയിട്ടല്ലേ.
നീ കുറിച്ചിപ്പ വരാറിട്ട് പോയതല്ലേ? നീ കൊടുത്താ ഏട്ടയ്ക്ക് കൊടുത്താ ആ കടിക്ക്.
എനിക്ക് തിന്നില്ല.
ഇനി ഏട്ടയ്ക്ക് കൊടുക്കേ, ഇത്
ഞാൻ അല്ലിന് കൊടുക്കാൻ
ഒരു പൊട്ട് കൊടുക്കല്ലേ.
ഏട്ടയ്ക്ക് കൊടുക്കേ, ഏട്ടയ്ക്ക് കൊടുക്കേ.
പിന്നെ അതിനൊന്നും സമയമില്ല അറുതിയെ. ഇക്ക് ഇക്ക് എന്നാ മതി.
ഏട്ടയുടെ കഴുത്ത് പൊടിഞ്ഞു, അത് മുഴുവൻ കിട്ടിയില്ല ഏട്ടയ്ക്ക്. ഈ കുറച്ച് മതി, കൊടുക്കുക.
നീ ബാക്കി തിന്നോ അതോ?
ആ
അത് വാങ്ങി തിന്നൊക്കെയാ.
മാറി നന്ദുനി.
ആ ആ ആ അതെടുക്കാൻ. ആ,
എന്റെ കയ്യിൽ ചേർന്ന് കൊടുത്തോ.
നീ മതി, അത്രയൊക്കെ മതി. കൊരയാണ്, എല്ലാരും മുറിച്ചു തരും വേഗം.
ദിയക്ക് മതി, ദിയക്ക് മതിയേ.
അതാ ഞാൻ അപ്പൊ അത് ഫുള്ളോണ്ട് എടുക്കും.
അതൊന്നും പറ്റില്ല.
അതാ
ഏയ് മാറി കഴിയുമ്പോ കളിക്കണ്ട.
എന്തെങ്കിലും തല്ലൂടിന് തരും ഓരോരുത്തർക്കേ.
നീ മാറ്റി നിർത്ത്,
ഒന്ന് പിടിച്ചിരും.
മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്.
നമുക്ക് നീങ്ങിക്ക തരാറിഞ്ഞില്ല എനക്ക്.
ദിയനോട് മാറ്റേ, അത് തണുപ്പ് പറ്റില്ലേ?
അമ്മ ഇവിടെ മുറിച്ചൂടെ? ഞാൻ പാപ്പം.
ദീമണിക്ക് തരാ തരാ, പാത്രത്തിലാക്കി തരാട്ടോ.
പാത്രത്തിലെ പാത്രം.
പാത്രം
ജീപ്പ് കൊടുത്തു. അമ്മ ഇവിടെ ഇവിടെ.
ഇതാ കൊണ്ടുള്ള പാത്രം എടുത്ത് കൊടുക്കാൻ. കളിക്കാൻ ഞാൻ അല്ലുവിന് ഷെയർ കൊടുക്കട്ടെ.
അതിനെങ്ങനെ ഈച്ച പൊത്തിയമാതിരി പൊത്തിനു, പിന്നെ എങ്ങനെ കിട്ടുക?
അല്ലു മറന്നേക്കാണ് നന്ദു.
നന്ദൊന്നല്ലേ എല്ലാരും മറന്നൊക്കെ പറഞ്ഞേക്കാണ്.
എടാ മുറിക്കാൻ സമയം തന്നില്ലടാ.
കാട്ടിനു
അമ്മ നിർത്തുക.
ഒന്നാമത് പ്രശ്നമാണ്.
കുഞ്ഞാറ്റ ഫസ്റ്റ് ഓടിനു.
ഇത് ഇത്
അതാ നന്ദു കാട്ടനോക്ക്.
എന്താ?
എടുക്ക്.
അമ്മ പാത്രം.
പാത്രം ഞാൻ എന്റെ കുട്ടിക്ക്, ഞാൻ അല്ലുവിന് മാള വിട്ടൊക്കെ ഞാൻ അല്ലുവിന് കൊടുക്കട്ടെ.
ഇതെടുത്തോ, ഇതെടുത്തല്ലോ.
എന്താ?
അതാ കളഞ്ഞു
അല്ലയോ?
എടുക്ക എടുക്ക.
കളഞ്ഞു
അങ്ങോട്ട് എടുക്കേ.
ആളോ
പൊടിഞ്ഞിട്ട് എടുത്തു വന്നു.
ആ,
സൈറ്റ് എടുത്തറാ.
മോത്തോടെ തേക്കണ്ട, തിന്നാനും തികയില്ല കേട്ടോ.
അതാ കണ്ടോ.
അപ്പൊ മോത്തോടെ തേക്കല്. ഞാൻ രണ്ട് പീസ്. നന്ദു നിർത്താ.